Kerala vision ബ്രോഡ്ബാൻഡിന്റെ കാഞ്ഞങ്ങാട് പടന്നക്കാട്ടെ TELNET five G cable and ഇന്റർനെറ്റിന്റെ നവീകരിച്ച ഓഫീസ് പ്രവർത്തനം തുടങ്ങി. അത്യാധുനിക രീതിയിൽ ശീതീകരിച്ച മുറിയിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമിൽ നിന്നും സിഗ്നൽ നൽകി തുടങ്ങിയതോടെ ഇനി മുതൽ ഈ പരിധിയിലെ വരിക്കാർക്ക് മികച്ച സേവനം ലഭ്യമാകും. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മികച്ച ഉപഭോക്തൃ സർവീസിനും നെറ്റ്വർക്കിൽ പ്രൊഫഷണലിസം കൊണ്ടുവരുന്നതിനുമായാണ് കേരള vision ബ്രോഡ്ബാൻഡിന്റെ പടന്നക്കാട്ടെ Telnet five G cable and internet നവീകരിച്ച ഓഫീസിലേക്ക് പ്രവർത്തനം മാറ്റിയത്. അത്യാധുനിക ടെക്നോളജിയിൽ ശീതീകരിച്ച മുറിയിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂമിൽ നിന്ന് സിഗ്നൽ നൽകാൻ തുടങ്ങിയതോടെ നെറ്റ്വർക്കിന്റെ ഓപ്പറേറ്റിംഗ് ഏരിയകളായ പടന്നക്കാട്, ഒഴിഞ്ഞവളപ്പ്, കരുവളം, പട്ടാക്കാൽ, കുറുന്തൂർ, മൂവാരിക്കുണ്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ കേരള vision ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ കൂടുതൽ മെച്ചപ്പെട്ട സേവനം ലഭ്യമാകും. ബുധനാഴ്ച രാവിലെ കേരള vision ഡയറക്ടർ എം ലോഹിതാക്ഷന്റെ മാതാവ് എം സരോജിനിയമ്മ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ കൌൺസിലർ അനിൽ വാഴുന്നോറടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നീലേശ്വരം unit president K V Suresh Kumar, C O A Kasaragod ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, ജില്ലാ treasurer Vinod Pullur, C C N chairman K Pradeep Kumar, managing director T V Mohanan, C O A Nileshwaram മേഖലാ president Sreedharan Vellachal, secretary C P Baijuraj, N M C N chairman Rajeevan Karingattu എന്നിവർക്ക് പുറമെ സി ഒ എ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ, കമ്പനി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ജില്ലയിലെ ഓപ്പറേറ്റർമാർ, എൻ എം സി എന്റെയും മറ്റ് സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, നെറ്റ്വർക്ക് പാർട്ണർമാരായ എം ലോഹിതാക്ഷന്റെയും പി കെ പ്രഭാകരന്റെയും കുടുംബാംഗങ്ങൾ എന്നിവരടക്കം നൂറുകണക്കിന് ആളുകൾ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിച്ചു. ജില്ലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പൂർത്തീകരിച്ച ആദ്യ നെറ്റ്വർക്ക് എന്ന നേട്ടവും ഇതോടുകൂടി ടെൽനെറ്റിന് സ്വന്തമായി. ടെല്ലയർ cable T V network, Telesat cable T V network എന്നിവയും കേരള വിഷന്റെ ഫ്രാഞ്ചൈസികളായി പടന്നക്കാട് കേന്ദ്രീകരിച്ച് സേവനം നൽകി വരുന്നു. News bureau, Nileshwar.